Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു കസ്റ്റാർഡ് സാഗോ ഫ്രൂട്ട് സലാഡ് എങ്ങനെയാണ് തയ്യാറാക്കാൻ പോകുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് കസ്കസ്, സാഗോ, അതിനാവശ്യമായ ഫ്രൂട്ട്സ് നമുക്ക് നമ്മുടെ കയ്യിൽ ഏതൊക്കെയുണ്ട് അതൊക്കെ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ആപ്പിള്, ഏത്തപ്പഴം, മുന്തിരി, മാതളം, അതുപോലെ തന്നെ മാമ്പഴം. കുറച്ച് കസ്റ്റാർഡ് വെള്ള വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന പാലിലല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിൽ കസ്റ്റാർഡ് പൗഡർ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ചവ്വരി ഇവിടെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചവ്വരി ഒരു നല്ലൊരു ട്രാൻസ്പാരൻ്റ് ആയിട്ട് വരണം. ഈ സമയത്ത് പാലിവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു ലിറ്റർ പാലാണ് എടുക്കുന്നത്. ഒരു ലിറ്റർ പാലിന് നാല് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ചേർക്കുന്നത്. കസ്റ്റാർഡ് പൗഡർ കൂടി പോവുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ അതിൻ്റെ തിക്നെസ് കൂടി കൂടി വരാനുള്ള ചാൻസ് കൂടുതലാണ്. കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കഴിഞ്ഞാൽ നല്ലപോലെ കൈ എടുക്കാണ്ട് ഇളക്കി കൊടുക്കേണ്ടതാണ്. പാലിവിടെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇതിന് നമുക്ക് ഇഷ്ടമുള്ള പഴങ്ങൾ നമുക്ക് ചേർക്കാവുന്നതാണ്. നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് പഴത്തിൻ്റെ ക്വാണ്ടിറ്റിയും കൂട്ടാവുന്നതാണ്. അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് അനുസരിച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെടുക്കാവുന്ന സമയത്ത് തന്നെ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്ത് വെച്ച പാലിവിടെ റൂം ടെമ്പറേച്ചറിൽ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഈ മിക്സ് നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രം ഫ്രൂട്ട്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കസ്റ്റാർഡ് പൗഡർ ഇട്ട് പാല് നല്ലപോലെ കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. സാഗോ കൂടെ ചേർക്കുമ്പോൾ തന്നെ കുറച്ചുകൂടെ കട്ടി കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു മണിക്കൂറൊന്ന് നല്ലപോലെ തണുപ്പിച്ചെടുക്കാവുന്നതാണ്. ഫ്രിഡ്ജിലിവിടെ നല്ലപോലെ തണുപ്പിച്ചെടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ സെർവിങ് ബൗളിലേക്ക് നമുക്ക് മാറ്റാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ എൻ്റെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കേണ്ടതാണ് കേട്ടോ.